സിഹിറിന്റെ ഹദീസ് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ അതിൽ പിന്നെ നമ്മൾ കുടുങ്ങിപ്പോകും, ഇടങ്ങാറായി പോകുന്നവർ പറയണത് എന്ന് പറഞ്ഞപ്പോ അവിടെ മൂപ്പര് കുടുങ്ങി. അപ്പൊ മൂപ്പര് പറഞ്ഞു, നമ്മൾ തള്ളണില്ല, തള്ളേണ്ട ആവശ്യമില്ല, നമ്മൾ സ്വഹിഹായത് എടുക്കുന്നു. എന്നിട്ട് പിന്നെന്താ പറയണറിയോ? ഒരാള് കളരിക്ക് പുറത്ത്, ആര്? മർക്കസ് ദഅവക്കാര്, വിസ്ഡംകാര് ആശാന്റെ നെഞ്ചത്ത്. എന്നിട്ട് ഇയാൾ പറഞ്ഞു ഒപ്പിക്കുകയാണ്, എന്തറിയോ? അഥവാ സാഹിർ ഷെയ്ത്താനോട് സഹായം തേടിയാൽ ഷിർക്കല്ല എന്ന് പഠിപ്പിക്കുന്ന വിസ്ഡംകാർ. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം മൂപ്പര നിലപാടെന്താ? ഹദീസ് എടുക്കുന്നു, ഹദീസ് എടുക്കുന്നു. ആ ചോദ്യത്തിലെ കുരുക്കെന്താ? ആ ചോദ്യത്തിലെ കുരുക്കെന്താ? അത് അനുസരിച്ച് മനസ്സിലുണ്ട്. ഉത്തരം പറഞ്ഞാൽ ഞാൻ കുടുങ്ങും, എനിക്ക് പൊള്ളുന്നു മൂപ്പർക്കറിയാ. എന്താ അറിയോ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ടാണ് ആ ശൈത്വാന്റെ ഇടപെടൽ. അതാണ് പോയിന്റ്, അതാണ് മർമ്മം. പക്ഷേ മർക്കസ് ദഅവക്ക് തള്ളേണ്ടി വന്നു. എന്താണ്? കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമാണ്, അഭൗതിക മാർഗത്തിലൂടെയാണ്. അങ്ങനെ വരുമ്പോൾ സിഹ്ർ ഫലിച്ചു എന്ന് പറഞ്ഞ് വിശ്വസിക്കൽ ശിർക്കാണ്. അഭൗതിക മാർഗത്തിലൂടെ ശൈത്വാൻ ഇടപെടുന്നു, ശിർക്കും കുഫറുമാണ്. അവിടേക്ക് തന്നെയല്ലേ നിങ്ങളും പോയത്? അത് ഞങ്ങൾ കയ്യോടെ പിടികൂടിയപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? ജിന്നുകൾക്ക് അവരെ കാര്യകാരണ ബന്ധം, മനുഷ്യർക്ക് അവരെ കാര്യകാരണ ബന്ധം, മലക്കുകൾക്ക് അവരെ കാര്യകാരണ ബന്ധം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നുള്ള ഹദീസുകൾ എന്താ ചെയ്യുക? അതിനുത്തരല്ല. അതേപോലെ സിഹിറിന്റെ കണ്ണേറിന്റെ ഹദീസുകൾക്ക് മുമ്പിൽ നിങ്ങളെ മനസ്സ് വിയർത്തൊലിക്കുന്നുണ്ട്, ഉറപ്പാണ്. അത് നിങ്ങൾ പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രം.